രണ്ട് അല്ലല്ല, അതെങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്?
ബ്ലാക്ക് മെയിലിംഗ് ആണോ, പേടിപ്പിക്കലാണോ?
ശ്രീ, എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഇതാ, എന്നെപ്പറ്റി എന്തും പറയാം, എന്നെപ്പറ്റി എന്തും പറയാം, എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക എന്താ രാഹുൽ മിണ്ടാത്തേ എന്നാൽ ഞാൻ പറയാം ഞാൻ തെളിവുകൾ തരാമെന്ന് പറയുമ്പോൾ ഉടനെ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? പിന്നെ അല്ല, ഞാൻ ശ്രീ ഹാഷ്മി, അല്ല ശ്രീ ഹാഷ്മി, ഞാൻ അല്ല അയ്യോ ഞാൻ അങ്ങനെ ഞാൻ ചോദിക്കുന്ന ഹാഷ്മി, പിന്നെ ഞാൻ എങ്ങനെ പ്രൂവ് ചെയ്യണമെന്നാണ് ശ്രീ ഹാഷ്മി ആഗ്രഹിക്കുന്നത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അതിജീവിതമാർ മിണ്ടരുത്, മിണ്ടിയാൽ ചാറ്റാൻ പുറത്തുവിടും എന്ന് പേടിപ്പിക്കലാണോ?
ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? കോടതി ഇപ്പം പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസ്യമല്ല, കോടതികൾ തീരുമാനമെടുക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ല. ഞാൻ മറുപടി പറയാത്തത് എന്തെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ മറുപടി പറയുമ്പോൾ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെയാണ്? ഞാൻ റിയൽ കൺവെർസേഷൻ പറയണ്ടേ? സൈബർ അറ്റാക്കിൽ വന്നിട്ടുള്ള കോണ്ടന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അല്ല ഞാൻ പറയട്ടെ, അല്ല ശ്രീ ഹാഷ്മി, ഞാൻ പറഞ്ഞത് ഞാൻ എന്തെങ്കിലും അല്ല ഞാൻ എന്തെങ്കിലും പൂർത്തീകരിക്കട്ടെ, ഞാൻ എന്തെങ്കിലും പൂർത്തീകരിക്കട്ടെ.
അല്ല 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 രാഹുൽ, അങ്ങനെ വ്യക്തിപരമായൊന്നും വിട്ടില്ലെങ്കിലും ഒരു കൈൻഡ് ഓഫ് സ്ലട്ട് ഷേമിങ്ങിലേക്ക് പോകുന്നുണ്ട്.
എനിക്ക് മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം വരെ പുറത്ത് വന്നിട്ടില്ല. ഇനിയും കോടതിയിൽ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, കോടതിയിൽ പിന്നെ ഒരു അടച്ചിട്ട കോടതി മുറിയിൽ വാദം മതി എന്ന് പറയുന്നത് ഞാനാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? അടച്ചിട്ട കോടതി മുറിയിൽ വാദം മതി എന്ന് പറയുന്നത് എനിക്കെതിരായിട്ട് എന്തെങ്കിലും വരുമെന്ന് പേടിച്ചിട്ടാണോ? എനിക്കെതിരായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ആദ്യം വരുന്നത് മാധ്യമങ്ങളിലല്ലേ, പിന്നല്ലേ കോടതിയിലേക്ക് വരുന്നുള്ളൂ. മാധ്യമങ്ങൾ വന്നതിൻ്റെ അത്രയും പോലും കോടതിയിലേക്ക് വന്നിട്ടുമില്ലല്ലോ. അപ്പോൾ എനിക്കതല്ലല്ലോ പേടി. ഞാൻ ആരെയാണ് കരുതിയത്? ഞാൻ അപ്പുറത്ത് നിൽക്കുന്നവരെ തന്നെയാണ്. ഇപ്പോഴും എൻ്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ് ശ്രീ ഹാഷ്മി, ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ശ്രീമതി ഹണി ഭാസ്കർ വന്നിട്ട് എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ശ്രീമതി ഹണി ഭാസ്കർ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് അവരുടെ പോസ്റ്റിൽ തന്നെ പറയുന്നു, അവരോട് ഞാൻ നന്നായിട്ടാണ് സംസാരിച്ചത്, പക്ഷേ സംസാരത്തിനിടയിൽ എവിടെയൊക്കെയോ കോഴിക്കാട്ട് അവർക്ക് മണത്തു. ആ കൺവെർസേഷൻ ഹാഷ്മിക്ക് പരിശോധിക്കാം. എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളുകളുടെ കൺവെർസേഷൻ പരിശോധിക്കണം എന്നല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കത് നോക്കാം.
MA Shahnaz വന്നു,
ഞാൻ പറയട്ടെ, ഞാനൊരു പരാതിയല്ല, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഹണി ഭാസ്കറിൻ്റെ ആരോപണത്തിന് മുഴുവൻ പ്രൈം ടൈം കൊടുത്തു. സത്യത്തിൽ എന്താ ഹണി ഭാസ്കറിൻ്റെ ആരോപണം? നമ്മുടെ നാട്ടിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകളെന്നോ കൊതി നുണയെന്നൊക്കെ പറയുന്ന സംഭവമല്ലേ ഹണി ഭാസ്കറിൻ്റെ?
എന്താണ്, എങ്ങനെയാണത്?
അല്ല ഞാൻ പറയട്ടെ,
അല്ല അല്ല, അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിക്കരുത് ഒരു
അല്ല ഞാൻ പറയട്ടെ, ഹണി ഭാസ്ക്കറിൻ്റെ ആകെയുള്ള ആരോപണം എന്താണ്?
അല്ല, ഞാൻ ഇത് അല്ല അല്ല രാഹുൽ, ഇതെല്ലാം സ്റ്റാൻഡ് അലോണായി ഒന്നൊന്നായി നിൽക്കുന്നതല്ല ആണോ?
അല്ല ശ്രീമതി ഹണി ഭാസ്കറിൻ്റെ, അല്ല പറയട്ടെ, അല്ല ഹാഷ്മി പറയട്ടെ, ഞാൻ പറയട്ടെ, ഒന്നൊന്നായിട്ട് പറയുകയാണ്, എല്ലാം ക്ലിയർ ചെയ്യുകയാണ്.
ഹണി ഭാസ്കരൻ ഇൻബോക്സിലേക്ക് രാഹുൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്, അങ്ങോട്ട് തന്നെയാണ് സംസാരിച്ചത്. എല്ലാ സംഭാഷണങ്ങളും ഒരാളൊന്നെങ്കിൽ ഇങ്ങോട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടോ വന്ന് അങ്ങോട്ട് പോയി സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ ഇപ്പം ബാക്കിയുള്ള ആളുകൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചത് തെറ്റാണെന്ന് ശ്രീ ഹാഷ്മി പറയേണ്ടി വരും. അങ്ങനെ ഒരു വിലയിരുത്തലില്ലല്ലോ. അപ്പം ഹണി ഭാസ്കറിൻ്റെ ആരോപണം ഇങ്ങനെ പറഞ്ഞു എന്നാ, എൻ്റെ സൗഹൃദ സദസ്സിൽ ഞാനിങ്ങനെ പിന്നെ ആരോടെങ്കിലും സംസാരിച്ചു എന്നുള്ളത് എങ്ങനെ, അതെന്തിനാ പറയുന്നത് നടക്കുന്നതിന്? അങ്ങനെ പറഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല.